പി എം ശ്രീ പദ്ധതിയെ ചൊല്ലി ഇടതുമുന്നണിയിൽ രൂപം കൊണ്ട കാറ്റും കോളും അടങ്ങുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രി എം എൻ സ്മാരകത്തിൽ നേരിട്ടെത്തിയിട്ടും സിപിഐ അയഞ്ഞില്ല. സ്വകാര്യ ചർച്ചയിൽ പ്രശ്നം തീരില്ലെന്ന് മന്ത്രി ജി ആർ അനിൽ. ഡൽഹിയിൽ M A Baby, D Raja ചർച്ചയിലും ഫലമുണ്ടായില്ല. വിദ്യാഭ്യാസ മന്ത്രിയെ ലക്ഷ്യമിട്ട് AISF, AIYF പ്രതിഷേധം ഇന്നും തുടർന്നു.
ഉദ്വേഗ മുനമ്പിൽ നിന്ന് സമവായ തീരത്തേക്ക് മുന്നണിയെ അടുപ്പിക്കാനുള്ള സിപിഎം നീക്കങ്ങളാണ് ഈ പകൽ രാഷ്ട്രീയ കേരളം കണ്ടത്. പക്ഷേ കാര്യമായ പുരോഗതിയില്ലാതെ നേതൃതല കൂടിക്കാഴ്ചകളെല്ലാം അവസാനിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എം എൻ സ്മാരകത്തിലെത്തി അനുനയത്തിന് ശ്രമിച്ചു. ബിനോയ് വിശ്വത്തെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു.
ഞാൻ ബിനോയ് വിശ്വ സഖാവിനെ കാണാൻ വന്നു. GRL മന്ത്രി ഉണ്ടായിരുന്നു. ഞങ്ങൾ ചില ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ചുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. സമവായ പോസിറ്റീവാണോ? എല്ലാ പ്രശ്നങ്ങളും തീരും.
രഹസ്യ ചർച്ചകൾ നടത്തി തീർക്കാൻ പറ്റുന്ന പ്രശ്നമല്ല എന്ന് കൂടിക്കാഴ്ചയിൽ ഒപ്പമുണ്ടായിരുന്ന മന്ത്രി ജി ആർ അനിലിന്റെ നീരസം കലർന്ന മറുപടി തൊട്ടു പിന്നാലെ എത്തി.
പരസ്പരം കാര്യങ്ങൾ പറഞ്ഞെന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നയപരമായി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണല്ലോ. സ്വകാര്യ സംഭാഷണത്തിൽ തീരുന്ന വിഷയങ്ങളല്ലല്ലോ. പാർട്ടി ഓഫീസിൽ ഒരാൾ വന്നാൽ കാണാതിരിക്കാൻ പറ്റും.
അങ്ങ് ഡൽഹിയിലും ഇടതു കേന്ദ്രങ്ങൾ ചർച്ചകളിൽ മുഴുകി. ഡി രാജ എം എ ബേബിയെ AKG ഭവനിലെത്തി കണ്ടു. കേരളത്തിലെ വിഷയങ്ങൾ അവിടെ തീർക്കട്ടെ എന്നായി ബേബി.
എങ്ങനെയാണ് ഇത് പരിഹരിക്കുക എന്നുള്ളത് അവിടെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്. സിപിഐയെ സംബന്ധിച്ചിടത്തോളം സിപിഐയുടെ മുമ്പിലുള്ള പ്രശ്നം വർഗീയവൽക്കരണം വിദ്യാഭ്യാസത്തിന്റെ, കേന്ദ്രീകരണം വിദ്യാഭ്യാസത്തിന്റെ, കച്ചവടവൽക്കരണം വിദ്യാഭ്യാസത്തിന്റെ. ഈ മൂന്ന് കാര്യങ്ങളിലും സിപിഎമ്മും സിപിഐയും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല.
ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറണം എന്ന നിലപാടെടുത്തു ഡി രാജ. തമിഴ്നാട് കോടതിയിൽ പോയതുപോലെ കേരളവും പോരാട്ടം നടത്തണമെന്നും അജോയ് ഭവനിലേക്ക് മടങ്ങും മുൻപ് സിപിഐ ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം. മുന്നണി ചർച്ച ചെയ്യുമെന്നും കേരളത്തെ ബാധിക്കുമെങ്കിൽ നടപ്പാക്കില്ല എന്നും ആശ്വാസവാക്കുമായി LDF കൺവീനറും ഇടപെടൽ നടത്തി.
പ്രശ്നം ഞങ്ങൾ ചർച്ച നടത്തി ന്യായമായ നിലപാടെടുത്ത് പ്രശ്നം പരിഹരിക്കും. കേരളത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായി എന്തെങ്കിലും ഈ ഒപ്പിട്ട കരാറിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഗൗരവമായി പരിശോധിച്ച് ഞങ്ങൾ കൂട്ടായി ചർച്ച നടത്തി അത് സംബന്ധിച്ചുള്ള നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയ്ക്ക് കാണാൻ സാധിക്കും.
ഇന്നലെ തെരുവിലിറങ്ങിയ AISF ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി കടുപ്പിച്ചു. LDFിലെ തർക്കങ്ങളിൽ സിപിഐ പിന്തുണച്ച് പ്രതിപക്ഷ നേതാവ് ഇന്നും പ്രതികരിച്ചു. കേരളത്തെ ഇരുട്ടിൽ നിർത്തി ഒപ്പിട്ട MOU എന്ന ഒരു പടി കൂടി കടന്ന് വി ഡി സതീശന്റെ വിമർശനം.
അപ്പോൾ കൂടെയുള്ള മന്ത്രിമാരെയും ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളെയും എത്ര വലിയ കബളിപ്പിക്കലാണ് ഈ മുഖ്യമന്ത്രി നടത്തിയത്, വിദ്യാഭ്യാസ മന്ത്രിയും ചേർന്ന് നടത്തിയത്. കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കിയിട്ടാണ് ഈ എഗ്രിമെൻ്റ് ഒപ്പുവെച്ചിരിക്കുന്നത്. എന്ത് സമ്മർദ്ദമാണ് ഉണ്ടായത്, ഏത് തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇതിൻ്റെ പുറകിൽ നടന്നിരിക്കുന്നത്.
എന്ത് ഗൂഢാലോചനയാണ് ഇതിൻ്റെ അകത്ത് പുറകിൽ നടന്നിരിക്കുന്നത് എന്ന് പുറത്തു വരണം.
തിങ്കളാഴ്ച ചേരുന്ന സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ കണ്ണും നട്ടിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം.
സെൻട്രൽ ഗവൺമെന്റിന്റെയും അതോടൊപ്പം തന്നെ മറ്റ് ചില കണ്ടീഷൻസും കൂടെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് റിസൈൻ ചെയ്യുന്നതിന് പിന്മാറാൻ സാധിക്കും. ആ നിലയിലുള്ള രാഷ്ട്രീയ തീരുമാനം എടുക്കണം.
മുഖ്യമന്ത്രി വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയാൽ സിപിഐ നേതാക്കളെ കണ്ടേക്കും. പക്ഷേ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാതെ സിപിഐ എങ്ങനെ അനുനയത്തിന് തയ്യാറാകും? Political desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.